ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നല്ല അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റിൽ ഇടിച്ചക്ക തോരൻ എങ്ങനെ ഉണ്ടാക്കാം എന്നതിനെക്കുറിച്ച്. കുറച്ച് വലിയ ഇടിച്ചക്കയാണെന്ന് തോന്നുന്നു, നമുക്കിത് മുറിച്ച് നോക്കാം. ആദ്യം ഇതിൻ്റെ തൊലി ഒന്ന് ചെത്തിയെടുക്കണം. തൊലി ചെത്താനായിട്ട് നമ്മൾ കത്തിയിലും കയ്യിലും കുറച്ച് വെളിച്ചെണ്ണ തേക്കുന്നത് നല്ലതാണ്, അരക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് തൊലി ചെത്താം. ചെറുതായിട്ടൊന്ന് തൊലി പോയാൽ മതി, മേളിൽ ആ മുള്ള് പോയി കിട്ടിയാൽ മതി. ഇവിടെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അത് ചെറുതായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്യാം. ഇതുപോലെ ചെറുതായിട്ട് കൂഞ്ഞിലൊന്ന് ചെത്തി കൊടുക്കണം. ഒത്തിരി കട്ടിയുള്ള കൂഞ്ഞിലാണെങ്കിൽ ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾ പൊടി, അര സ്പൂണ് ഉപ്പ്, പിന്നെ നമുക്ക് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് പിന്നെ ചേർക്കാം. ചേർത്ത് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് നമുക്ക് കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് മുക്കാ ഗ്ലാസ് വെള്ളവും ഒഴിച്ചിട്ട് കുക്കറിൽ വെച്ച് വേവിച്ചെടുക്കാം. ഒരു വിസിലടിച്ചാൽ മതി, അപ്പോഴത്തേക്ക് ഇത് വെന്തിട്ടുണ്ടാവും.
ഇനി അരപ്പിന് വേണ്ട സാധനങ്ങൾ റെഡിയാക്കാം. ഒരു തേങ്ങയുടെ മുക്കാൽ ഭാഗത്തോളം എടുത്തിട്ടുണ്ട്. അതുപോലെ പത്ത് ചെറിയുള്ളി, ഒരു പത്ത് പന്ത്രണ്ട് കാന്താരി മുളക്, രണ്ട് മൂന്നോ വെളുത്തുള്ളി, കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ അര ടീസ്പൂൺ ചെറിയ ജീരകം.
ജസ്റ്റ് ഒരു വിസിലിന് ശേഷം ഓഫ് ചെയ്തിട്ടതാണ്. പിന്നെ നന്നായിട്ട് ആവിയെല്ലാം പോയതിന് ശേഷം ഓപ്പൺ ചെയ്ത് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഒരു മിക്സി മിക്സിയിലിട്ടിട്ടാണ് ഞാൻ ക്രഷ് ചെയ്യുന്നത്. നമ്മുടെ ഇടിച്ചക്ക നന്നായിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ. കടുക് വറക്കാനുള്ള എണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ചട്ടിയിൽ ഒരു മൂന്ന് സ്പൂണ് എണ്ണയോളം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചൂടായിട്ടുണ്ട്. അതിലേക്ക് അര സ്പൂണ് കടുകിട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നാല് ചെറിയ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അതുപോലെ രണ്ട് കറിവേപ്പില,
രണ്ട് തണ്ട്.
രണ്ട് തണ്ട് കറിവേപ്പിലയും നാല് വറ്റൽമുളകുമാണ് ഇട്ട് കൊടുത്തത്. അതൊന്ന് വഴന്ന് വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് ചതച്ചെടുത്തിട്ടേ ഉള്ളൂ കേട്ടോ.
ചൂട് പിടിക്കേ.
ചൂടായിട്ടിരിക്കുന്നു. ഈ അരപ്പിൻ്റെ ഒരു പച്ചമണം ഒന്ന് മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം.
ഇനി ഞാൻ ഇതിലേക്ക് പപ്പടം, കാച്ചി വെച്ചിരിക്കുന്ന പപ്പടം ക്രഷ് ചെയ്തിട്ട്, അതായത് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതാണ് ഇതിൻ്റെ സ്പെഷ്യൽ ടേസ്റ്റ്. പപ്പടം പൊടിച്ച് ചേർക്കുന്നത് ഒരു പുതിയ വെറൈറ്റിയാണ് കേട്ടോ. ഇതില്ലാതെ ഉണ്ടാക്കും. പപ്പടം ഇട്ട് ഉണ്ടാക്കി നോക്കിയപ്പം ടേസ്റ്റ് കുറച്ചുകൂടെ കൂടുതലായി എന്ന് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് പപ്പടം ചേർത്ത് ഉണ്ടാക്കി കാണിക്കുന്നത്. ഇതാ പപ്പടം അതുപോലെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ അതിലേക്ക് ഒരു ലേശം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
ഇതിനി ഒന്ന് തട്ടിപ്പൊത്തി വെച്ചതിന് ശേഷം മൂടി വെച്ച് ഒന്ന് ചെറുതായിട്ട് ആവി കയറ്റിയെടുക്കുക. ശേഷം ഒന്ന് ഇളക്കിയതിന് ശേഷം ഇനി അവസാനത്തെ പൊടിക്കൈയാണ്.
ലാസ്റ്റ് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുമ്പം അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. നമുക്ക് ഒരു സ്പൂണ് പച്ച വെളിച്ചെണ്ണ ലാസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇടിച്ചക്ക തോരൻ റെഡി ആയിട്ടുണ്ട്. പപ്പടം ഇട്ടിട്ടുള്ള ഇടിച്ചക്ക തോരനാണ്. അപ്പോൾ ഇതൊന്ന് ബിജോയ് ചായന് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തു നോക്കാം. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണേ.
അടിപൊളി, സൂപ്പർ.
പക്ഷെ ശരിക്കും
ശരിക്കും നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു എന്താ പറയുക, ഒരു വെറൈറ്റി പപ്പടത്തിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് വേറെ തന്നെ ഉണ്ട്.
പപ്പടം ഇട്ടിട്ട് എങ്ങനെ? സൂപ്പറല്ലേ?
അടിപൊളി.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, പപ്പടം ഇട്ടിട്ടുള്ള ഇടിച്ചക്ക തോരൻ. അപ്പോൾ thank you for watching. Have a nice day.